ഹലോ, അസ്സലാമു അലൈക്കും. ഹബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം അടുത്തായിട്ട് വൈറലായിരുന്നല്ലോ ഒരു കുക്കർ മീൻ. ആ ഒരു വീഡിയോയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കും അതൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളത് അയിലയാണ്, പിന്നെ മത്തിയായിട്ടും ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീനാണോ അങ്ങനെ ചെയ്യേണ്ടത് അതായിട്ട് ചെയ്യാം. അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് മസാലയാണോ തേക്കേണ്ടത് ആ മസാല ഉപയോഗിക്കാം. മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ടും ചെയ്യാം. അങ്ങനെ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാനൊരു ടേസ്റ്റിന് വേണ്ടി ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാനിതാ കറിവേപ്പില വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള കറിവേപ്പിലേൻ്റെ മുകളിലായിട്ട് ഇതാ അതേപോലെ ഒരു വെള്ള കുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഈ കറിവേപ്പിൻ്റെ തൈയിൽ ഈ വെള്ളക്കുത്ത് പോവാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരട്ടോ കമൻറ്റിലൂടെ. അങ്ങനെ ഞാൻ മസാല പുരട്ടിയ ഓരോ മീനും അടുക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ മീനിൽ പുരട്ടിക്കണ മസാല ഒരു മിക്സിയുടെ ജാറിലോട്ട് പച്ച കുരുമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, വലിയ ജീരകം ഇട്ടു, അതുപോലെ വെളുത്തുള്ളി 4-5 വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതെല്ലാം കൂടി നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് മീനിൽ പുരട്ടി കൊടുത്തതാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് മസാലയാണോ ഇഷ്ടം ആ ഒരു മസാല ചൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ മസാലകളെല്ലാം പുരട്ടിയ മീൻ ഇതേപോലെ കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ മേലെ കറിവേപ്പിലയും വെച്ച് കൊടുത്തതിന് ശേഷം അടുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വന്ന മസാല അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 5 സ്പൂണോളം നല്ല കട്ടിയുള്ള പുളി പിഴിയണം കേട്ടോ. നല്ല കട്ടിയിൽ പുളി പിഴിഞ്ഞത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് ഒഴിച്ചു കൊടുക്കണം. മസാലേൻ്റെ മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ചെടുത്തിട്ടുണ്ട്. ഇനി പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതാ കുക്കറിൻ്റെ മൂടി എടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ ഒന്നുകൂടെ അടിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ആവിയൊക്കെ പോയി നല്ലോണം തണുത്തതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു കറിയോട് കൂടി ചെറുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്നുകൊണ്ട് വറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കറി ചോറിലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കട്ടോ.
അപ്പോൾ ഈ ഒരു എന്താണ് മീൻ നമുക്കിതാ നല്ല പൊരിച്ച മാതിരി തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. അധികം എണ്ണൊന്നും മുക്കി പൊരിക്കാതെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്, അസ്സലാമു അലൈക്കും, thank you.